നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ഡിവൈൻ നൽകുന്ന മെസ്സേജ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ളൊരു ടാരോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ, ഇത് റെസനേറ്റ് ആകുന്നു എന്ന് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ എല്ലാ റീഡിങ്സുകളും ഒരു മാനിഫെസ്റ്റേഷനാണ്. നിങ്ങൾക്ക് എത്രത്തോളം വിശ്വാസത്തോടെയും സമർപ്പണ ബോധത്തോടെയും പോസിറ്റീവായ എനർജിയോടും കൂടി കാണുന്നുവോ അത്രത്തോളം നിങ്ങൾക്ക് ഇത് മാനിഫെസ്റ്റിംഗ് ആയി നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു ചേരുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫിൽ നിന്ന് നിങ്ങൾ പോലും അറിയാതെ ഒരുപാട് നെഗറ്റീവ് എനർജികളെ ഹീലാക്കി കളയുന്നതുമായിരിക്കും. അപ്പോൾ മറ്റൊരു വ്യക്തിയായിട്ട് നല്ല സ്ട്രോങ്ങും സ്ട്രെങ്തുമായ ഒരു എനർജിയോട് കൂടി നിങ്ങൾക്ക് മുന്നോട്ടേക്ക് നിങ്ങളുടെ ഫ്യൂച്ചറിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കുമെന്ന ഒരു കാര്യവും കൂടി നിങ്ങൾ ഇതിനകത്ത് നിന്നും മനസ്സിലാക്കുക. അതുപോലെ തന്നെ എല്ലാവരും നല്ല രീതിയിൽ വിശ്വാസത്തോടു കൂടി തന്നെ ഇതിനെ കാണാനും പിന്നെ ഇതിനെ അക്സെപ്റ്റ് ചെയ്യാനും ശ്രമിക്കുക. നിങ്ങൾക്കിത് നെഗറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു എനർജിയിൽ നിന്നും സ്കിപ്പ് ചെയ്ത് പോകാവുന്നതാണ്. കാരണം ഇതെല്ലാം നിങ്ങൾക്ക് പ്രപഞ്ചം നൽകുന്ന ഓരോ മെസ്സേജുകൾ, നിങ്ങൾക്ക് നാളെ എന്താണ് നിങ്ങൾ ചെയ്യേണ്ടത്, അറിയേണ്ടതെന്നുള്ള ഒരു സീക്രട്ടായ ഒരു മെസ്സേജാണ് എന്ന് തന്നെ നിങ്ങൾ മനസ്സിലാക്കുക കേട്ടോ. ഫസ്റ്റ് തന്നെ നമുക്ക് വന്നിരിക്കുന്നത് ത്രീ ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. അതായത് നിങ്ങൾ ഒരുപാട് സ്ട്രഗിളിങ് ചെയ്താണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സപ്പോർട്ട് നിങ്ങൾ ആഗ്രഹിച്ചു, ഒരു ഹെൽപ്പ്, ഒരു കൈത്താങ്ങായിട്ടൊരു സാന്നിധ്യം നിങ്ങൾ ഫിനാൻഷ്യലി ആണെങ്കിലും അല്ലെങ്കിൽ കരിയർ പരമായിട്ടാണെങ്കിലും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇമോഷണലിയോ ആയിക്കോട്ടെ, നിങ്ങളൊരു സപ്പോർട്ട് വേണം നിങ്ങൾക്കൊന്ന് പിടിച്ച് നിൽക്കാൻ. ചിലപ്പോൾ ഒരു വ്യക്തിയോട് സംസാരിക്കുന്നതാവാം ഒരു സപ്പോർട്ടെന്ന് ഉദ്ദേശിക്കുന്നത്. കുറച്ച് നമുക്കൊന്ന് തുറന്ന് സംസാരിക്കാൻ ഒരു വ്യക്തമായ നല്ലൊരു പേഴ്സണാലിറ്റി ഉള്ള അല്ലെങ്കിൽ നല്ലൊരു വ്യക്തിയെ നമുക്ക് മനസ്സ് തുറന്ന് സംസാരിക്കാൻ ലഭിക്കുന്നത് തന്നെയാവാം ഒരു സപ്പോർട്ടായിട്ട് നിങ്ങൾ കാണുന്നത്. നിങ്ങൾ ആരുടെയെങ്കിലും ഒരു സാന്നിധ്യമോ സപ്പോർട്ടോ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം അത് ലഭിക്കുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യത്തെ ഫോക്കസിങ് ചെയ്യുന്നുണ്ട്, ഫിനാൻസ് സംബന്ധമായ ഒരു കാര്യത്തിൽ നിങ്ങൾ അമിതമായിട്ടൊരു ഫോക്കസിങ് കൊടുത്താണ് നിൽക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ ഫിനാൻഷ്യലി നിങ്ങൾ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടി ആരോടെങ്കിലും കൈ നീട്ടേണ്ട ഒരു അവസ്ഥ, അല്ലെങ്കിൽ ഔദാര്യം, അല്ലെങ്കിൽ പൊയ്ക്കോട്ടെ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഒരു ബാങ്കോ അങ്ങനെയായ കാര്യങ്ങളിലാണേലും നിങ്ങൾക്ക് ഫിനാൻസ് സംബന്ധമായിട്ടൊരാവശ്യത്തിന് വേണ്ടി നിങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട്, അതിലൊരു സപ്പോർട്ട് വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും നിങ്ങൾക്കിന്ന് ആ ഒരു സപ്പോർട്ട്, ഒരു സാന്നിധ്യം, നിങ്ങൾക്ക് നല്ലൊരു ഹെൽപ്പ് ലഭിക്കുന്നതായിട്ടാണ് കാണുന്നത്. ചിലപ്പോൾ നിങ്ങൾ പ്രതീക്ഷിക്കാതെ നിങ്ങളിലേക്ക് തന്നെയായിരിക്കാം ആ ഒരു സിറ്റുവേഷൻ വന്നു ചേരാൻ പോകുന്നത്. യൂണിവേഴ്സ് നൽകുന്ന ഏറ്റവും നല്ലൊരു അനുഗ്രഹമാണ് നമ്മൾ അങ്ങോട്ടേക്ക് ആവശ്യപ്പെടാതെ മറ്റു ഒരു സാന്നിധ്യം, ഒരു എനർജി നമ്മളെ ഇങ്ങോട്ടേക്ക് വന്ന് സപ്പോർട്ട് ചെയ്യുക എന്ന ആ ഒരു സിറ്റുവേഷൻസ് ഇന്ന് നിങ്ങൾക്കുണ്ടാകുന്നു. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങളെ ഇന്ന് ഹീലാക്കി കളയാൻ പറ്റുന്നുണ്ട്. മാനസികമായി അനുഭവിച്ചു കൊണ്ടിരുന്ന കുറേ സ്ട്രെസ്സാവാം, അതല്ലെങ്കിൽ നെഗറ്റീവ് തോട്ട്സുകളാവാം. ആ ഒരു സാന്നിധ്യം, ആ ഒരു സപ്പോർട്ട് നിങ്ങൾക്ക് വളരെയധികം ഒരു ബിഗ് ചേഞ്ചിങ് നിങ്ങളുടെ ലൈഫിൽ വരുത്തുമെന്നാണ് കാണുന്നത്. ഒരുപാട് നെഗറ്റീവായ സാഹചര്യങ്ങളെ നിങ്ങൾക്ക് ഹീൽ ചെയ്യാനും നിങ്ങൾക്കൊരു വിശ്വാസം മുന്നോട്ടേക്ക് പോകാൻ പറ്റും, എനിക്ക് സ്ട്രെങ്തായിട്ടൊരു സ്റ്റെബിലിറ്റി ഉണ്ടാകുമെന്നുള്ള ആ ഒരു വിശ്വാസം ഇന്ന് നിങ്ങൾക്ക് യൂണിവേഴ്സിൻ്റെ അനുഗ്രഹത്തോടു കൂടി ആ ഒരു പേഴ്സണാലിറ്റി, ഒരു വ്യക്തിയിൽ നിന്നും ലഭിക്കാൻ പോകുന്നു എന്നാണ് കാണുന്നത്. അതായത് നിങ്ങൾ എവിടേക്കാണോ ഡൗൺ ആയിട്ട് നിന്നത്, അല്ലെങ്കിൽ പ്രശ്നങ്ങളെ അതിജീവിക്കാൻ പറ്റാതെ നിന്നത്, അതെല്ലാം നിങ്ങൾക്ക് ചില സിറ്റുവേഷൻസിനെയൊക്കെ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യാനും പറ്റുന്നുണ്ട്. ചില കാര്യങ്ങളൊക്കെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങളിൽ മാറ്റം വരുത്തുന്നു. അതുപോലെ ചില സാഹചര്യങ്ങളിൽ നിന്നും ചിലപ്പോൾ കടബാധ്യതകളായവ, എന്തായാലും ഫിനാൻഷ്യൽ സംബന്ധമായ ചില പ്രശ്നങ്ങളിൽ നിന്നും ഇന്ന് നിങ്ങൾക്ക് ചേഞ്ചിങ് വരുന്നു, മാറാൻ പറ്റുന്നു, അവസാനിപ്പിക്കാൻ പറ്റുന്നു എന്ന ഒരു എനർജിയും കൂടി യൂണിവേഴ്സ് നൽകുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നെക്സ്റ്റ് എനർജി വന്നിരിക്കുന്നത് ഫൈവ് ഓഫ് കപ്സ് ആണ് കേട്ടോ. വളരെയധികം ഇമോഷണലി ഒരു ഡൗൺ ആയിട്ട് നിൽക്കുന്ന ഒരു എനർജീനെയാണ് കാണിക്കുന്നത്. കാരണം ഒന്നിൽ കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾ പരിശ്രമിച്ചു, നിങ്ങൾ ഒരുപാട് പരിശ്രമം നടത്തിയ വ്യക്തികളാണ് വിജയിക്കാൻ വേണ്ടി ലൈഫിൽ. അതൊരു കാര്യത്തിൽ മാത്രമല്ല, പല കാര്യങ്ങളിലും നിങ്ങൾ ശ്രദ്ധ കൊടുത്തതായിട്ടാണ് കാണുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ ടൈം സ്പെൻഡ് ചെയ്തതായിട്ട് കാണുന്നു. പക്ഷെ അതിൽ നിന്നൊക്കെ നിങ്ങൾക്കൊരു ബെനിഫിറ്റ്, നിങ്ങൾക്ക് നാളേക്ക് വേണ്ടിയിട്ടൊന്നും ലഭിച്ചില്ല, അല്ലെങ്കിൽ ഒരു പരാജയം സംഭവിച്ചു എന്ന ഒരു നിരാശ. ഇനി ഒരു കാര്യം, നെക്സ്റ്റ് ഒരു കാര്യം ഞാൻ തുടങ്ങണോ, അത് തുടങ്ങിക്കഴിഞ്ഞാലും ഇതുപോലെ എനിക്ക് ആ ഒരു ഇമോഷണലി ബാലൻസ് നഷ്ടപ്പെടുമോ, ഒരു പെയിൻഫുള്ളായ സാഹചര്യങ്ങളാണോ, ആ ഒരു കാര്യത്തിൽ നിന്ന് ബെനിഫിറ്റ് ലഭിക്കുമോ എന്നുള്ള ആ ഒരു ടെൻഷനുമുണ്ട്. എന്നാൽ നിങ്ങൾ ഏതോ ഒരു കാര്യത്തിന് വേണ്ടി ഒരു നല്ലൊരു റിസൾട്ട്, അതായത് നിങ്ങൾ ചെയ്തു വെച്ചിരിക്കുന്ന കരിയർ പരമായിട്ടാണേലും ഏത് സിറ്റുവേഷൻസിലാണേലും ഒരു ഫിനാൻസ് സംബന്ധമായ കാര്യത്തിലായാലും നിങ്ങളൊരു ഫലം കാത്തു നിൽക്കുന്നു. എന്തോ ഒരു കാര്യം നിങ്ങൾ വളരെ വിശ്വാസത്തോടു കൂടി വീണ്ടും ചെയ്തു, ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടും നിങ്ങൾക്ക് അതിൽ നിന്നൊന്നും ഒരു ബെനിഫിറ്റ് കിട്ടാതെ വീണ്ടും നിങ്ങളിപ്പോൾ ഒരു കാര്യം ചെയ്ത് അതിൽ നിന്നും ഒരു പ്രതിഫലം, അതായത് ശരിക്കും ഹാർഡ് വർക്ക് ചെയ്ത് അതിൽ നിന്നും നിങ്ങൾക്കൊരു മാറ്റം, ഒരു ലക്ഷ്യസ്ഥാനത്ത് എത്താൻ വേണ്ടി വെയിറ്റിംഗ് ചെയ്യുന്നു. പക്ഷേ നിങ്ങൾ വളരെ നിരാശയിലാണ് നിൽക്കുന്നത്. കാരണം നിങ്ങൾക്ക് ഇതിനു മുമ്പുള്ള പ്രതീക്ഷകൾ തകർന്നു പോയതിൻ്റെ ഫലമായിട്ട് ഇനിയും അത് അങ്ങനെ തന്നെ ആവുമോ എന്നുള്ള ആ ഒരു തോന്നൽ നിങ്ങൾക്കുണ്ട്. എന്നാൽ മറ്റൊരു കാര്യം ചെയ്യാൻ നിങ്ങളുടെ മുന്നിലുണ്ട്, കുറച്ചും കൂടി ബെനിഫിറ്റ് കിട്ടുന്ന അല്ലെങ്കിൽ കുറച്ചും കൂടി മാറ്റം വരുത്താവുന്ന ഒരു കാര്യം നിങ്ങൾക്ക് മുന്നിൽ ചെയ്യാനുണ്ടെങ്കിൽ പോലും നിങ്ങൾ ഏതോ ഒരു കാര്യത്തിൽ പ്രതീക്ഷിച്ച് ഇതിൽ നിന്നും ഒരു മാറ്റം കാണാം, എനിക്കൊരു സക്സസ് പ്രതീക്ഷിക്കാമെന്ന് വിചാരിച്ച് നിൽക്കുന്ന ഒരു എനർജീനെയാണ് കാണുന്നത്. എന്തായാലും അത് നിങ്ങൾക്ക് ഒരു എന്താ പറയുക, ഒരു ഇമോഷണൽ ബാലൻസ്, അല്ലെങ്കിൽ നിങ്ങൾക്കതിൽ നിന്നൊരു സക്സസ് ഇല്ല എന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത് കേട്ടോ. നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണോ മറ്റൊരു പ്രതീക്ഷ കൊടുത്ത് നിൽക്കുന്നത് അത് വിട്ട് കളയുക എന്നാണ് കാണിക്കുന്നത്. അതിലും നല്ലത്, അതായത് കുറച്ചും കൂടി മെച്ചമുള്ളത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ടൈം ആകുമ്പോൾ അതിൻ്റേതായ കാര്യം വന്നു ചേരും. അതല്ലെങ്കിൽ ഒരിക്കൽ കൂടി പരിശ്രമിക്കാൻ നോക്കുക. അതായത് ജീവിതത്തിൽ എത്ര പ്രാവശ്യം നമ്മൾ പരിശ്രമിക്കുന്നു, നമുക്ക് പരിശ്രമിക്കാൻ പറ്റുമോ, അപ്പോഴെല്ലാം അത് ചെയ്തു നോക്കുക. പരാജയപ്പെട്ടു എന്നോർത്ത് ഒരു കാര്യത്തിൽ നിന്നും പിന്തിരിയുകയല്ല ചെയ്യേണ്ടത്, മുന്നോട്ടേക്ക് തന്നെ പോകുക എന്നാണ് യൂണിവേഴ്സ് പറയുന്നത് കേട്ടോ. മാറ്റം തീർച്ചയായിട്ടും ഉണ്ടാകും. ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടേതായ ടൈം വരും. ആ ടൈം നമുക്ക് ഏറ്റവും നല്ല, ഏറ്റവും സക്സസ് ആവുന്ന, ഏറ്റവും ഹാപ്പിനെസ്സോടു കൂടി കാര്യങ്ങളെ ചെയ്യാൻ പറ്റുമെന്നും നമുക്കിവിടെ എനർജി കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് മുന്നിൽ ഇപ്പം നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുന്ന കാര്യത്തെക്കാൾ കുറച്ചും കൂടി നല്ലത് നിങ്ങളുടെ കൈകളിൽ തന്നെ ഉണ്ട്. അത് നിങ്ങൾ പരീക്ഷിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിലേക്ക് വേണ്ടിയിട്ട്, അത് ഫിനാൻഷ്യലി ആണെങ്കിലും നിങ്ങളുടെ ബിസിനസ് സംബന്ധമായ കാര്യത്തിലാണെങ്കിലും കരിയറിലാണെങ്കിലും നിങ്ങൾക്കതൊരു മാറ്റം വരുത്തും. ഇനി അഥവാ നിങ്ങൾ ഇമോഷണലി ആണ് മറ്റൊരുപാട് സിറ്റുവേഷൻസുകളിൽ പരാജയപ്പെട്ടിട്ട് വീണ്ടും നിങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് ഇമോഷണൽ ബാലൻസ് ലഭിക്കാൻ വേണ്ടി എന്തെങ്കിലും കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നെക്സ്റ്റ് അടുത്തതാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളത് എന്നാണ് കാണുന്നത് കേട്ടോ. ഇപ്പം കഴിഞ്ഞു പോയതും നടന്നുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്കുള്ളതല്ല, നിങ്ങളുടെ ടൈം വരുന്നു അല്ലെ വരാൻ പോകുന്നു എന്നാണ് കാണുന്നത്. ത്രീ ഓഫ് വാൻസിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. വളരെ ഒരു ബാലൻസ്, പാസ്റ്റിലെ പല കാര്യങ്ങളെയും ബാലൻസ് ചെയ്യാൻ ഇന്നത്തെ ദിവസം സാധിക്കുന്ന ഒരു ഹീലിംഗ് എനർജിയാണ് കേട്ടോ. വളരെ നല്ലൊരു സമാധാനത്തോടു കൂടി വളരെ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇന്നത്തെ ദിവസം കരിയർപരമായ കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ള എനർജിയാണ് കാണുന്നത്. കരിയറിൽ നിങ്ങൾക്കിന്ന് നല്ല ഒരു മാറ്റം വരുന്നു. അതുപോലെ നിങ്ങൾ ഏതൊക്കെയോ രീതിയിൽ ഇന്ന് നിങ്ങൾക്ക് മറ്റുള്ളവരെ സപ്പോർട്ട് ചെയ്യാൻ പറ്റും. അത് ഫിനാൻഷ്യലി ആണെങ്കിലും നിങ്ങൾക്കൊരു സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ദിവസമാണ്. അല്ലെങ്കിൽ നിങ്ങൾ ഇന്ന് ആരെയൊക്കെയോ ഒന്ന് പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടി വരുന്നു. അതിൻ്റെ ഒരു തുടക്കം നിങ്ങളുടെ ജീവിതത്തിൽ ചിലപ്പോൾ ഇന്ന് നിങ്ങൾ നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ആർക്കെങ്കിലും നിങ്ങളുടെ കയ്യിൽ നിന്നും ഒരു എന്താ പറയുക, ഒരു ശമ്പളം കൊടുക്കുക എന്ന ആ ഒരു എനർജിയിലേക്ക് കരിയർ പരമായിട്ട് എത്തിച്ചേർന്ന വ്യക്തികളുണ്ടാവാം. മറ്റൊരാൾക്ക് നിങ്ങളുടെ കയ്യിൽ നിന്നും ഒരു സഹായം ചെയ്യാൻ പറ്റുന്ന ഒരു എനർജിയിലേക്ക് വന്നു ചേരുന്ന ഒരു സിറ്റുവേഷൻസ് ഉണ്ടാവാം. ഇന്നത്തെ ദിവസം നിങ്ങളുടെ ലൈഫിൽ കുറേ കാര്യങ്ങൾക്കൊരു പുതിയ തുടക്കമാണ്, ഒരു മാറ്റത്തിൻ്റെ. നിങ്ങളെന്ന് പറയുന്ന പേഴ്സൺ പാസ്റ്റിൽ നിന്നും ഒരു വലിയ ചേഞ്ചിലേക്ക്, ഒരു ബിഗ് ചേഞ്ചിങ്ങിലേക്ക് വന്നു എന്ന് നിങ്ങൾക്ക് തന്നെ ഒരു ഉറപ്പ് വരുന്നു. അതുപോലെ തന്നെ ഒരു ബാലൻസ്, അതായത് ഒരു ജസ്റ്റിസ് നടത്താൻ പറ്റുന്നൊരു ദിവസമാണ്. നീതിപൂർവം ചില കാര്യങ്ങൾ ഇന്ന് നിങ്ങൾ ചെയ്യുന്ന ഒരു ദിവസമായിട്ടും നമുക്ക് കാണുന്നുണ്ട്. കാരണം യഥാർത്ഥ സ്ഥലത്ത് എവിടെയാണോ നിങ്ങളുടെ സാന്നിധ്യം, നിങ്ങളുടെ സപ്പോർട്ട് ഒക്കെ കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ നിങ്ങൾ ഫിനാൻഷ്യലി സപ്പോർട്ട് ചെയ്യേണ്ടത് എവിടെയാണോ അവിടെ നിന്ന് നിങ്ങൾ കറക്റ്റായിട്ട് ജസ്റ്റിസ് നടത്തുന്നു, അതായത് നീതിപൂർവം നിങ്ങൾ ചില കാര്യങ്ങൾ ചെയ്യുന്നു എന്നാണ് നമുക്ക് കിട്ടുന്ന എനർജി കേട്ടോ. എയ്റ്റ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. അതുപോലെ വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുന്നുണ്ട്. ചിലപ്പെങ്കിൽ പുതിയതായിട്ട് വിദ്യാഭ്യാസ സംബന്ധമായ കാര്യത്തിലോ ബിസിനസ്സിലോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യത്തിനൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾ ഒരു എക്സ്പീരിയൻസോട് കൂടി കുറേ നല്ല എക്സ്പീരിയൻസ് നേടി അതിനു വേണ്ടി വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുന്ന ഒരു എനർജിയാണ്. നിങ്ങൾക്ക് വളരെയധികം ഒരു അബണ്ടൻസും സമൃദ്ധിയും ഒരു പോസിറ്റീവായ ഒരു സിറ്റുവേഷൻസൊക്കെ ഇന്നത്തെ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. പുതിയ തുടക്കങ്ങളാണ് ഇന്നത്തെ ദിവസം കേട്ടോ. കുറേ കാര്യങ്ങൾ ഹീലാവുന്നുണ്ട്, കുറേ സിറ്റുവേഷൻസിൽ പുതിയ തുടക്കം വരുന്നുണ്ട്. ഏസ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. ന്യൂ ഡോർ ഓപ്പണിംഗ് ആവുന്നുണ്ട്. ഫിനാൻസ് സംബന്ധമായ കാര്യത്തിൽ ഇന്ന് നിങ്ങൾക്ക് ഒന്നിൽ കൂടുതൽ മാർഗങ്ങൾ വരുന്നു. അതായത് നിങ്ങളുടെ കുടുംബത്തിൽ ഇന്നൊരു സന്തോഷത്തിൻ്റെയും അതുപോലെ തന്നെ ഫിനാൻഷ്യൽ പരമായ ഒരു സ്റ്റെബിലിറ്റിയുടെയും ദിവസമാണ്. അതായത് ഫിനാൻഷ്യലിയും ഇമോഷണലിയും വളരെ ഹാപ്പിനെസ്സോടുകൂടി ഒത്തുചേരാൻ പറ്റുന്ന ഒരു ദിവസം. അതുപോലെ നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്ന ഏതൊക്കെയോ കാര്യങ്ങൾ നിങ്ങളിലേക്ക് ഒരു, അതായത് ഒരു സ്റ്റക്കായിട്ട് നിന്ന, ബൗണ്ടറി ഇട്ട് നിന്ന ഒരു കുറേ സിറ്റുവേഷൻസ് നിങ്ങളിലേക്ക് ഓപ്പണിംഗ് ആയി വന്നു എന്നാണ് കാണുന്നത്. അപ്പം ഒന്നിൽ കൂടുതൽ കാര്യങ്ങൾ ഫിനാൻഷ്യലി നിങ്ങൾക്ക് ഇന്ന് കിട്ടുന്നുണ്ട്. ഒന്നിൽ കൂടുതൽ എനർജി നിങ്ങളിലേക്ക് കണക്റ്റഡ് ആവുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ the high priestess ആണ് വന്നിരിക്കുന്നത്. വളരെയധികം ഒരു ഇൻറ്റ്യൂഷൻ, ഇന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ അനുസരിച്ച് കുറേ വ്യക്തികളോട് പ്രവർത്തിക്കാനാണ് പറയുന്നത്. നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് പറയുന്നതനുസരിച്ച്, അല്ലെങ്കിൽ ഇന്ന് നിങ്ങൾക്ക് നിങ്ങളുടേതായ മറ്റു പുറമേയുള്ള ഫിസിക്കലി ഉള്ള ഒരു ഗൈഡൻസ് അല്ല, ഇന്ന് നിങ്ങളുടെ മനസ്സ് പറയുന്നുണ്ട് നിങ്ങളോട് ഇന്ന ഇന്ന രീതിയിൽ മുന്നോട്ട് പോകുക എന്ന് പറയുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ വെയിറ്റിംഗ് ചെയ്ത് ഏതെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് തടസ്സങ്ങൾ, ഒരുപാട് തടസ്സങ്ങളെ അതിജീവിച്ച് നിന്നെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ആരെങ്കിലുമൊക്കെ ആയിട്ട് ഒരു എന്നാ വാക്ക് തർക്കമോ ഒരു കോൺഫ്ലിക്റ്റോ ഒക്കെ ഉണ്ടായിരുന്നു എങ്കിൽ ഇന്ന് നിങ്ങൾക്ക് അതിൽ നിന്നൊക്കെ ഒരു മാറ്റം, അതായത് കറക്റ്റായിട്ട് എങ്ങനെ എന്ത് കാര്യമാണ് സംഭവിച്ചത്, നിങ്ങളുടെ ലൈഫിലുള്ള ഈ ഒരു തടസ്സം, ഈ ഒരു കോൺഫ്ലിക്റ്റിനുള്ള കാരണം എന്തായിരുന്നു എന്നും അതിനെ എങ്ങനെ അതിജീവിക്കണമെന്നുമുള്ള ഒരു അവസ്ഥ, അങ്ങനെ ഒരു സിറ്റുവേഷൻസിലൊരു വളരെയധികം ഒരു പോസിറ്റീവായ, അതായത് നല്ലൊരു നോളജോടുകൂടി കാര്യങ്ങളെ അതിജീവിക്കാൻ പറ്റുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. ആരെങ്കിലുമായിട്ട് കുടുംബത്തിനകത്താണേലും കോൺഫ്ലിക്റ്റും പ്രശ്നങ്ങളും ഉണ്ടായിരുന്നെങ്കിലും, അതുപോലെ തന്നെ പുറമേ ആണെങ്കിലും നിങ്ങൾക്ക് എവിടെയെങ്കിലും തർക്കങ്ങളോ തടസ്സങ്ങളോ ഒക്കെ ഉണ്ടായിരുന്നു, കുറച്ച് പ്രശ്നങ്ങളെ അതിജീവിക്കേണ്ടി വന്നു ഇരുന്നെങ്കിൽ, അതുപോലെ നിങ്ങൾ ഇറങ്ങി തിരിച്ച കാര്യങ്ങളിലൊക്കെ കുറച്ച് ഡിലേ ആയിരുന്നു എങ്കിൽ തീർച്ചയായിട്ടും അതെല്ലാം നല്ല അറിവ് നോളജോടുകൂടി നിങ്ങൾക്ക് ഇന്ന് അതിനെയെല്ലാം കൈകാര്യം ചെയ്യാൻ സാധിക്കുമെന്നാണ് കാണുന്നത്. നയൻ ഓഫ് സോഴ്സ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്.
അതായത് നിങ്ങൾ വളരെയധികം പ്രതീക്ഷയോടുകൂടി നിന്ന ഏതോ ഒരു സിറ്റുവേഷൻസ് നിങ്ങളിൽ നിന്ന് എൻഡിങ് ആയി പോകുന്നുണ്ട്, അവസാനിച്ചു പോകുന്നു. വളരെയധികം ഒരു ദുഃഖം, അതായത് ഒരു പുതിയ തുടക്കം, ചിലപ്പെങ്കിൽ കരിയർ സംബന്ധമായ ഒരു കാര്യം നിങ്ങളുടെ ലൈഫിൽ നിന്ന് നിങ്ങളിന്ന് അവസാനിപ്പിച്ച് കളയുന്നുണ്ട്. അതായത് ഒരുപാട് പ്രതീക്ഷയോടുകൂടി വെയിറ്റിംഗ് ചെയ്ത്, ഇപ്പോൾ ഈ ഒരു വിദേശ യാത്രയാണെങ്കിൽ പോലും നിങ്ങൾ ആഗ്രഹിച്ചു വളരെ പ്രതീക്ഷയോട് കൂടി നിന്നിട്ട് അത് നിങ്ങൾക്ക് ഓക്കെ അല്ല, അത് കാരണം നിങ്ങളിലേക്ക് വരില്ല, അല്ലെങ്കിൽ അതൊരു ചീറ്റിംഗ് എനർജി ആയിരുന്നു, ഒരു വഞ്ചിക്കപ്പെടുകയായിരുന്നു എന്നുള്ളൊരു സത്യം ഇന്ന് നിങ്ങളിൽ കുറേ വ്യക്തികൾക്ക് തിരിച്ചറിയാൻ പറ്റുന്നു. ആ ഒരു സിറ്റുവേഷൻസിനെ നിങ്ങൾ എൻഡാക്കി കളയുന്നതായിട്ടാണ് കേട്ടോ കാണുന്നത്. The hanged മാനാണ് വന്നിരിക്കുന്നത്. അതേസമയം ഡെത്തായി നിന്ന് അവസാനിച്ച് നിന്ന ചില കാര്യങ്ങൾ ഒരു ജസ്റ്റിസോടുകൂടി നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. താമസമുണ്ട് അതിൻ്റെ ഒരു പൂർത്തീകരണം, നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ അതിനൊരു താമസമുണ്ടെങ്കിലും ഇന്ന് അവിടെ ഒരു ജസ്റ്റിസ് കിട്ടുന്നുണ്ട് കേട്ടോ. എന്തെങ്കിലും ഒരു കാര്യത്തിൽ എനിക്ക് തോന്നുന്നു അത് നിങ്ങൾക്ക് ഒരു ഫിനാൻസ് സംബന്ധമായ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു നഷ്ടം സംഭവിച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഇൻവെസ്റ്റ് ചെയ്തതോ ആർക്കെങ്കിലും കൊടുത്തതോ ആയ ഒരു കാര്യം നിങ്ങൾക്ക് പൂർണ്ണമായി ഇനി അതില്ല, നമ്മുടെ ലൈഫിൽ അതിന് കിട്ടില്ല എന്ന ഉറപ്പോടുകൂടി നിന്ന ഒരു കാര്യത്തിന് ഇന്ന് നിങ്ങൾക്ക് ഫിനാൻഷ്യലി ഒരു ജസ്റ്റിസ് ലഭിക്കുന്നതായിട്ടാണ് കാണുന്നത്. അത് പൂർണ്ണമായും കയ്യിലേക്ക് എത്താൻ കുറച്ച് കാലതാമസമുണ്ടെങ്കിലും നിങ്ങൾക്ക് അനുകൂലമായിട്ട് ഇന്ന് അതിനു വേണ്ട കാര്യങ്ങൾ നടക്കുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ ഒരു വെയിറ്റിംഗ് എനർജിയാണ് കേട്ടോ. ഒരു ഫ്യൂച്ചർ പ്ലാനിനെ കുറിച്ച് വളരെയധികം റിഗ്രഷൻ അനുഭവിക്കുന്നുണ്ടെങ്കിൽ, അതായത് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ കരിയർ പരമായി തുടങ്ങി വെച്ച ആളുകൾക്ക് അതിനെ ഒന്ന് പൂർത്തീകരിക്കാൻ പറ്റാതെ, അല്ലെങ്കിൽ അത് പാസ്റ്റിൽ ചെയ്തത് കറക്റ്റ് അല്ലാതെ പോയി എങ്കിൽ അത് പാസ്റ്റിൽ വന്നൊരു മിസ്റ്റേക്കിനെ നിങ്ങൾക്കിന്ന് തിരിച്ചറിയാൻ പറ്റുന്നു. കരിയർ പരമായിട്ട് നിങ്ങൾ മുന്നോട്ടേക്ക് പോകാൻ വേണ്ടി ഒരു ഫ്യൂച്ചറിൽ ഒരു നല്ല സ്ട്രെങ്ത്, നല്ലൊരു എനർജിയോട് കൂടി നിൽക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്ത ഒരു കാര്യത്തിൽ അതൊരു ക്ലാരിറ്റി ഇല്ലാതെ പോയി എങ്കിൽ, അതിൽ നിന്നൊരു ബെനിഫിറ്റോ അല്ലെങ്കിൽ അതൊരു സ്റ്റക്കായ എനർജിയിലാണ് നിൽക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും പാസ്റ്റിലാണ് അതിന് മിസ്റ്റേക്ക് പറ്റിയത്, നിങ്ങളുടെ അതിൻ്റെ തുടക്കമാണ് അതിന് കാരണമെന്ന ഒരു മനസ്സിലാക്കാൻ ഇന്ന് സാധിക്കുന്നുണ്ട്. അതെന്തൊക്കെ കൊണ്ടാണ്, ഏത് രീതിയിലാണ് ആ ഒരു സക്സസ് അല്ലെങ്കിൽ ആ കരിയർ പരമായിട്ടുണ്ടായ ആ ഒരു തടസ്സം എന്താണെന്നും അത് എവിടെ നിന്നാണ് ഇനി സ്റ്റാർട്ട് ചെയ്യേണ്ടതെന്നുമുള്ള ഒരു അത് മനസ്സിലാക്കാൻ നിങ്ങൾക്കിന്ന് സാധിക്കും. നിങ്ങൾക്കിന്ന് അതിന് വേണ്ട ചില ഒരു മാറ്റങ്ങൾ, ഒരു ചേഞ്ചിങ് വരുത്താൻ സാധിക്കുന്നു കരിയർ പരമായിട്ടെന്നാണ് കാണുന്നത്. അപ്പോൾ കരിയർ പരമായിട്ട് ചിലപ്പെങ്കിൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയൊരു ജോബ് മറ്റാരുടെയെങ്കിലുമൊക്കെ സാന്നിധ്യത്തിൻ്റെ ഫലമായിട്ട്, മറ്റുള്ളവരുടെ ഇടപെടലിൻ്റെ ഫലമായിട്ട് നിങ്ങളുടെ കയ്യിൽ കിട്ടിയ ഒരു കാര്യം നിങ്ങൾക്ക് നഷ്ടമായി പോയി എങ്കിലും അതും നിങ്ങൾക്കിന്ന് തീർച്ചയായിട്ടും മനസ്സിലാക്കാനും അതിനെ എങ്ങനെ മാറ്റണം, ഏത് രീതിയിൽ അതിനെ കൈകാര്യം ചെയ്യണമെന്ന് അത് നിങ്ങൾക്ക് കാലം അനുകൂലമായി തന്നെ അത് സപ്പോർട്ടായിട്ട് തന്നെ നിങ്ങളോടൊപ്പം ഉണ്ട് എന്നാണ് കാണുന്നത്. അതിന് വേണ്ട എല്ലാ കാര്യങ്ങളും നേരായ മാർഗത്തിലൂടെ നിങ്ങൾക്കിന്ന് അതിന് വേണ്ട ഒരു വഴി തുറന്ന് കിട്ടുന്നു എന്നാണ് കാണുന്നത്. The lovers കാർഡാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഒരു റീയൂണിയൻ ഉണ്ട് കേട്ടോ. ഇമോഷണലി ഒരു പുതിയ പ്രണയം ചിലരിലേക്ക് ഇന്ന് വരുന്നുണ്ട്. ഒരു വ്യക്തിയുടെ നിങ്ങളുടെ യഥാർത്ഥ ഡെസ്റ്റിനിയിൽപ്പെട്ട, അല്ലെങ്കിൽ നിങ്ങൾക്ക് അതൊരു നിങ്ങളുടെ യഥാർത്ഥ പാർട്ട്ണർ, നിങ്ങളുടെ സോൾ കണക്ഷനുമായിട്ട് ഇന്നൊരു റീയൂണിയൻ, ഒരു പുതിയ പ്രണയം നിങ്ങളെ തേടി വരുന്നു. അത് വളരെ സക്സസ് ആയ ഒരു പ്രണയമാണ് കേട്ടോ. ഇന്ന് നിങ്ങളിലേക്ക് വരുന്ന ആ ഒരു ബന്ധം അത് നിങ്ങളുടെ ലൈഫിനെ മാറ്റിമറിക്കുന്നൊരു എനർജിയാണ്. അത് നിങ്ങളുടെ ലൈഫിലെ ലൈഫ് ലോങ് ഉള്ള ഒരു എനർജീനെയാണ് കാണിക്കുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യുന്ന, നിങ്ങൾക്കും അക്സെപ്റ്റ് ചെയ്യാൻ ഒരു ഈക്വലായിട്ട് ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിലൂടെ പോകാൻ പറ്റുന്ന, അതല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരേ എനർജിയുള്ള, ഒരേ സോൾ എനർജിയുള്ള ഒരു പാർട്ട്ണറുടെ ഒരു സാന്നിധ്യം, ഒരു യൂണിയൻ നിങ്ങൾക്കിന്ന് ഉണ്ടാകുന്നു എന്നാണ് കാണുന്നത്. ഒരു പുതിയ പ്രണയം നിങ്ങളെ ഇന്ന് തേടി വരുന്ന ദിവസമാണ് കേട്ടോ. ക്യൂൻ ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. ഇമോഷണലി കുറേ ആളുകൾക്ക് നല്ലൊരു ബാലൻസ്, സമാധാനം, അതുപോലെ ബുദ്ധിപൂർവ്വം കുറേ കുറേ കാര്യങ്ങളൊരു ആത്മീയ ഒരു സ്പിരിച്വലായൊരു കണക്ഷൻ, കുറച്ച് നോളജോടുകൂടി കാര്യങ്ങളെ കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ റിലാക്സ് ആയിട്ട് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് വളരെ റിലാക്സ് ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്. അതായത് മൾട്ടിപ്പിൾ പ്രയോറിറ്റി കൊടുക്കേണ്ട ചില സിറ്റുവേഷൻസ് ഇന്ന് നിങ്ങളുടെ ലൈഫിൽ വരുന്നുണ്ട്. ചിലപ്പോൾ അത് ഫിനാൻസ് പരമായിട്ടും കരിയർ പരമായിട്ടും നിങ്ങൾക്ക് ഇന്നൊരു പ്രാധാന്യം, അതായത് ചില കാര്യങ്ങൾ വിട്ടുവീഴ്ച ചെയ്താൽ ചില കാര്യങ്ങൾ നേടിയെടുക്കാൻ പറ്റുമെന്ന ഒരു തിരിച്ചറിവ്, അതല്ലെങ്കിൽ അത് മനസ്സിലാക്കേണ്ട ദിവസമാണ്. ചിലപ്പോൾ ജോലി സംബന്ധമായിട്ടാണെങ്കിലും നിങ്ങൾക്ക് കൂടുതൽ സാലറി പ്രതീക്ഷിക്കുമ്പം അതിനനുസരിച്ചുള്ള ജോലി നിങ്ങൾക്ക് ലഭിക്കണമെന്നില്ല. അപ്പോൾ ജോലി ലഭിക്കുന്നതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ജോലിക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന സാലറി ലഭിക്കുന്നില്ല എന്നൊരു എനർജിയിലാണ് നിൽക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അതിൽ നിന്നും ഏറ്റവും അനുയോജ്യമാണ് നിങ്ങൾക്ക് വേണ്ടത് സംതൃപ്തം, സമാധാനത്തോടെ ചെയ്യാൻ പറ്റുന്ന ഒരു ജോബാണ് എന്ന് തിരിച്ചറിയാനാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. അപ്പോൾ ഈ ഒരു രണ്ട് സിറ്റുവേഷൻസിൽ ഇങ്ങനെ പകച്ച് നിൽക്കാതെ ഏറ്റവും അനുയോജ്യമായത് തിരഞ്ഞെടുക്കുക. അതുപോലെ നിങ്ങളുടെ പാസ്റ്റിലെ ഒരു ഇമോഷൻസ്, ഒരു ബന്ധം, ഒരു സൗഹൃദം, നിങ്ങളുടെ ചൈൽഡ്ഹുഡ് കാലഘട്ടത്തിലെ ഒരു സൗഹൃദം ഇന്ന് നിങ്ങളെ തേടി വരുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന ഒരു എനർജിയാണ് അതിൽ നിന്നും നമുക്ക് കാണുന്നത് കേട്ടോ. ചിലപ്പോൾ ഈ വിദേശയാത്രയ്ക്ക് ചെയ്തിരുന്ന ഒരു വ്യക്തിയുടെ അപ്രതീക്ഷിതമായ ഒരു തിരിച്ചുവരവ് നിങ്ങൾക്കുണ്ടാവാം. നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാതെ അൺഎക്സ്പെക്റ്റഡ് ആയ ഒരു എനർജി, അതായത് ഒരു വ്യക്തി നിങ്ങളിലേക്ക് വന്നു ചേരുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ കരിയർപരമായ കാര്യത്തിൽ നിങ്ങൾ കുറച്ച് ഫോക്കസിങ് ചെയ്യുക, അതായത് സാറ്റിസ്ഫാക്ഷൻ, സംതൃപ്തി കണ്ടെത്തുക.
നിങ്ങൾ എന്ത് കാര്യമാണോ കരിയർ പരമായി ഫോക്കസിങ് ചെയ്യുന്നത് അത് നിങ്ങൾക്ക് ഏറ്റവും സക്സസ് ആവുന്ന ഒരു വിന്നർ ആവാനുള്ള ഒരു എനർജി ഇന്ന് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ കരിയർ പരമായിട്ടൊരു പുതിയ തുടക്കം നിങ്ങൾക്ക് വരുന്നുണ്ട് കേട്ടോ. കരിയറിൽ നിങ്ങൾക്കൊരു മാറ്റം, അതായത് നിങ്ങളിൽ നിന്ന് എൻഡിങ് ആയി പോയ, പൂർണ്ണമായും അവസാനിച്ചു പോയി എന്ന് ചിന്തിച്ച ഒരു സിറ്റുവേഷൻസിൽ നിന്നും ഒരു മാറ്റം, നിങ്ങളുടെ തലവിധി മാറുന്നു, നിങ്ങളുടെ ടൈം ചേഞ്ച് ആകുന്ന ദിവസമാണ് ഇന്ന്. നിങ്ങൾക്ക് കരിയർ പരമായിട്ട് ഒരു നല്ല പൊസിഷനിൽ ഇരിക്കാൻ പറ്റുന്നു. അതല്ലെങ്കിൽ ഇപ്പോൾ ഒരു മാറ്റം പ്രതീക്ഷിച്ചിരിക്കുന്ന പേഴ്സൺ ആണെങ്കിൽ, അല്ലെങ്കിൽ ഒരു ജോലി കയറ്റത്തിനൊക്കെ വേണ്ടിയിട്ട് വിചാരിച്ച, അല്ലെങ്കിൽ ഒരു ജോലിയിൽ ഒരു ചേഞ്ചിങ്, അതായത് നിങ്ങളുടെ വരവിൽ, അതായത് നിങ്ങളുടെ ആ ഒരു പൊസിഷനിൽ ഒരു ചേഞ്ചിങ് ആഗ്രഹിച്ച് നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനുള്ള ഒരു ഭാഗ്യം ഇന്നുണ്ടാകുന്നുണ്ട്. അതുപോലെ ഹാപ്പി ഫാമിലി, സന്തോഷം, നിങ്ങളുടെ ലൈഫിൽ ഒറ്റപ്പെടലിനെയും കൺഫ്യൂഷൻസിനെയൊക്കെ മാറ്റി മറിക്കാൻ പോകുന്നു. നിങ്ങളുടെ ലൈഫിലുണ്ടായിരുന്ന ചില ബന്ധനങ്ങൾ ഇന്ന് എൻഡിങ് ആവുന്നുണ്ട് കേട്ടോ. കുറേ ആളുകളിലുണ്ടായിരുന്ന ഒരു ബ്ലാക്ക് എനർജി, അതായത് നെഗറ്റീവായ എനർജികളെ ഇന്ന് പൂർണ്ണമായും എൻഡിങ് ആക്കി കളയുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you. പിന്നെ നമ്മുടെ വരാഹി മന്ത്രവും മണി അഫർമേഷൻസും ഞാൻ ഇട്ടിട്ടുണ്ട്. കറക്റ്റായിട്ട് നിങ്ങൾക്കത് ചെയ്യണം. ചെയ്താൽ മാത്രമാണ് ഫലമുണ്ടാവുകയുള്ളൂ. ഏതെങ്കിലും ഒരു പ്രാർത്ഥന നിങ്ങളെപ്പോഴും നിത്യവും ചൊല്ലുക. ഏതെങ്കിലും ഒരു പ്രാർത്ഥന, ദിവസവും മാറി മാറി പ്രാർത്ഥനകളൊന്നും കണ്ടെത്തരുത്. ഒരു പ്രാർത്ഥന ഒരു വിശ്വാസത്തിൽ ഉറച്ച് നിന്ന് മുന്നോട്ട് പോയിക്കോ. നിങ്ങളുടെ സമയം മാറി മറിയും, 100% ഉറപ്പ്. അപ്പം നന്മ നേർന്നുകൊണ്ട് നിർത്തുന്നു കേട്ടോ.